പൂഞ്ഞാർ ഇലക്ട്രിസിറ്റി ഓഫീസിന് മുൻപിൽ കുറുവാ സംഘം ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന ബോർഡ് സ്ഥാപിച്ചു. പൂഞ്ഞാർ തെക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധം നടന്നു.
അന്യായമായി കുത്തനെ വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വ്യത്യസ്തമായ സമരപരിപാടിയുമായി കോൺഗ്രസ് പൂഞ്ഞാർ തെക്കേക്കര മണ്ഡലം കമ്മിറ്റി. പൂഞ്ഞാർ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് ശേഷം കെഎസ്ഇബി പൂഞ്ഞാർ സെക്ഷൻ ഓഫീസിന് മുമ്പിൽ കുറുവാ സംഘം ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന ബാനർ സമരക്കാർ സ്ഥാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോജി തോമസ് അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate Jomon Aikkara യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനം മുഴുവൻ ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സംജാതമാക്കിയിരിക്കുന്നു ശ്രീ പിണറായി വിജയൻ. അതിന്റെ മുകളിലേക്ക് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ രീതിയിൽ വീണ്ടും ഇലക്ട്രിസിറ്റിയുടെ ചാർജ് അമിതമായി വർദ്ധിപ്പിച്ചുകൊണ്ട് മനുഷ്യന് ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കേരള സമൂഹത്തെ കൊണ്ടുചെന്നെത്തിച്ച ഈ ഗവൺമെന്റിനെതിരെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിലെ മുഴുവൻ മണ്ഡലം കമ്മിറ്റികളിലും ഇതുപോലുള്ള സമരപരിപാടികളുമായി മുൻപോട്ട് പോവുകയാണ്. നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടി ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഇതുപോലെ പിണറായി വിജയന്റെ ഏകാധിപത്യം, പിണറായി വിജയന്റെ ധാർഷ്ട്യം, അപ്പനും മകനും അപ്പനും മകളും മരുമകനും കൂടി കൂടി കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഇത്തരത്തിലെ ഭീകരമായ ഒരു സംഭവം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തലത്തിലേക്ക് കേരളീയ സമൂഹത്തെ
ജോർജ് സെബാസ്റ്റ്യൻ, MC Varkey Mathew, CK Kuttappan, Sunny Kallatt തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.